ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹമേറിയ നല്ല സമയത്തിനായിട്ട് ഞാൻ നന്ദിയോടെ സർവശക്തനായിരിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. God is love international പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ എനിക്കൊരവസരം ഒരുക്കി തന്ന ഇതിൻ്റെ നടത്തിപ്പുകാരായിരിക്കുന്ന വിശേഷാൽ സിസ്റ്റർ സിജി ഡെന്നീസൺ അവർകൾക്കും തൻ്റെ ഹസ്ബൻഡ് ഡെന്നീസ് ബ്രദറിനും വീണ്ടും വരുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യമുള്ള നാമത്തിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനൊരു അനുഗ്രഹമേറിയ നിമിഷം സർവശക്തനായിരിക്കും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കിയതിനെ ഓർത്ത് ഞാൻ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യം വായിക്കുന്നു. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്നു മഞ്ചം തൊട്ടു ചുമക്കുന്നവർ നിന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാമത്തെ വാക്യമാണ് ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമ്മൾ വായിച്ചത്. നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം നയീനിലെ വിധവ എന്നുള്ളതാണ്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് യേശുവും തൻ്റെ ശിഷ്യന്മാരുമായി പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്തിട്ടുണ്ട്. അങ്ങനെ നയീൻ എന്ന പട്ടണത്തിൽ യേശു വരികയാണ്. നയീൻ എന്ന വാക്കിൻ്റെ അർത്ഥം സന്തോഷം അല്ലെങ്കിൽ ഉല്ലാസം എന്നാണ്. എന്നാൽ യേശു ആ പട്ടണത്തിൽ വരുമ്പോൾ സന്തോഷമായിരുന്നില്ല, ഉല്ലാസമായിരുന്നില്ല, ഒരു വലിയ വിലാപയാത്രയായിരുന്നു അവിടെ. യേശു ആ പട്ടണത്തിലേക്ക് പ്രവേശിച്ചില്ല, ആ പട്ടണത്തിൻ്റെ വാതിക്കൽ എത്തിയതേയുള്ളൂ യേശു. തിരുവചനം പഠിക്കുമ്പോൾ യേശുവിനോട് കൂടെ യാത്ര ചെയ്ത ഒരുപാട് ജനങ്ങളുണ്ട്. യേശുവിൻ്റെ ശിഷ്യന്മാരുണ്ട്, പൊതുജനങ്ങൾ ധാരാളം യേശുവിനോടുകൂടെ യാത്ര ചെയ്തിട്ടുണ്ട്. അതിന് വിവിധങ്ങളാകുന്ന കാരണങ്ങളുണ്ട്. യേശുവിൽ നിന്നും അത്ഭുതം കാണുവാൻ, യേശുവിൽ നിന്നും ആഹാരം ഭക്ഷിപ്പാൻ, യേശുവിനെ വാക്കിൽ കൊടുക്കുവാൻ, സൗഖ്യം യേശുവിൽ നിന്ന് പ്രാപിപ്പാൻ, ഇങ്ങനെ സമ്മിശ്രമായ ലക്ഷ്യത്തോടെ ഒരുപാട് ജനങ്ങൾ യേശുവിനെ പിന്തുടരുന്നുണ്ടായിരുന്നു.
അങ്ങനെ യേശു ഈ പട്ടണത്തിൽ ചെല്ലുമ്പോൾ യേശുവും ശിഷ്യന്മാരും വളരെ പുരുഷാരവും ഉണ്ടായിരുന്നു. ഒരു വലിയ ജനസമൂഹമായിട്ട് യേശു നയീൻ പട്ടണത്തിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ആ പട്ടണത്തിന് പുറത്തേക്ക് ഇതുപോലൊരു ജനസമൂഹം വരുന്നു. അതൊരു വിലാപയാത്രയാണ്. ഇവിടെ എഴുതിയിരിക്കുന്നത്, അവൻ പട്ടണത്തിൻ്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്ത് കൊണ്ടുവരുന്നു. അവനമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. ഏകജാതൻ്റെ മരണം. മറ്റൊന്ന്, ആ സ്ത്രീ വിധവയായിരുന്നു. യഹൂദന്മാരുടെ സമ്പ്രദായമനുസരിച്ച് യൗവനപ്രായത്തിലെ സ്ത്രീ വിധവയായാൽ മറ്റ് സകലരും അവരെ തള്ളിക്കളയും. കാരണം അവരുടെ ചിന്താഗതി, അവരെ പഠിപ്പിക്കൽ എന്ന് പറയുന്നത് ദൈവികമായ ശാപം ആ കുടുംബത്തെ നിലനിൽക്കുന്നത് കൊണ്ടാണ് യൗവനപ്രായത്തിലെ ഭർത്താവ് നഷ്ടമായത്, കൂടാതെ മകനും നഷ്ടമായി. വലിയ പുരുഷാരം കൂടെ വരുന്നുണ്ട്. എല്ലാവരുടെയും ഉള്ളിൽ വലിയ ദുഃഖമുണ്ട്. ഒരു വിലാപയാത്രയാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ തന്നെ അന്ന് നിലനിന്ന സാമൂഹിക ആ രീതി അനുസരിച്ച് അവരുടെ എല്ലാ ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഇത് ശപിക്കപ്പെട്ട കുടുംബമാണ്. ഭർത്താവ് നഷ്ടമായി, ഏക ആശ്രയമായ മകനും മരിച്ചു, ഇനി ആശ്രയമായിട്ടാരുമില്ല. ഈ ശവസംസ്കാരം കഴിഞ്ഞാൽ ഈ കുടുംബമായിട്ട് ആരും ഒരു സഹകരണം ഉണ്ടാകത്തില്ല, ഒരു ബന്ധവും പുലർത്താറില്ല. ആ ഒരു സമൂഹത്തിന് മുമ്പിലേക്കാണ് യേശു തൻ്റെ ശിഷ്യന്മാരും ഒരു വലിയ പുരുഷാരവുമായിട്ട് കടന്നു വരുന്നത്. ആ വിലാപയാത്ര പട്ടണത്തിൻ്റെ പുറത്തേക്ക് വരുന്നു. യേശുവും ശിഷ്യന്മാരും പുരുഷാരവും പട്ടണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോഴാണ് പന്ത്രണ്ടാമത്തെ വാക്യം, ഏഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, അവൻ പട്ടണത്തിൻ്റെ വാതിലിനോട് അടുത്തപ്പോൾ മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നു. അവനമ്മയ്ക്ക് ഏകജാതനായ മകൻ, അവളോ വിധവയായിരുന്നു. പട്ടണത്തിലെ വലിയ പുരുഷാരവും അവളോട് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഏക ആശ്രയമായ മകൻ മരിക്കുകയാണ്, വലിയ പുരുഷാരം കൂടെയുണ്ട്. നമ്മളെ ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിച്ചത് ലൂക്കോസ് ഏഴ് പതിമൂന്നാണ്. അവിടെ വായിക്കുന്നു, അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞു, അവളോട് കരയണ്ട എന്ന് പറഞ്ഞു. പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു, ഒരു വിലാപയാത്രയാണ്. അമ്മയുടെ ഏക ആശ്രയമായിരുന്ന മകൻ്റെ ഡെഡ് ബോഡിയുമായിട്ട് വരികയാണ്. വലിയ പുരുഷാരമുണ്ട് കൂടെ.
എന്നാൽ യേശു പുരുഷാരത്തോടല്ല കരയണ്ട എന്ന് പറഞ്ഞത്, ആ യൗവനക്കാരൻ്റെ അമ്മയോടാണ് പറഞ്ഞത് കരയണ്ട എന്ന് പറഞ്ഞത്. ഏകവചനത്തിലാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്, ബഹുവചനത്തിലല്ല. എന്തുകൊണ്ടാണ് ഈ പുരുഷാരത്തോട് യേശു ദുഃഖിക്കണ്ട, കരയണ്ട എന്ന് പറയാതിരുന്നതും ഏകജാതൻ്റെ അമ്മയോട് എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നീ ഇനി കരയണ്ട എന്ന് പറഞ്ഞതും? കാരണം യേശുവിന് വളരെ വ്യക്തമായിട്ടറിയാം ആ സമൂഹത്ത് അന്ന് നിലനിന്നിരുന്ന ആചാര രീതികൾ എന്തൊക്കെയാണ്. ഈ വിലാപയാത്ര ശ്മശാനം വരെ ഉണ്ടാകുകയുള്ളൂ. അവിടം കൊണ്ട് സകലരും പിരിയും. പിരിഞ്ഞു കഴിഞ്ഞാൽ ഈ വിധവയായ മാതാവുമായിട്ട് ഒരു ബന്ധവും ആരും പുലർത്തത്തില്ലെന്ന് യേശുവിന് വളരെ വ്യക്തമായിട്ടറിയാം. അന്നത്തെ സമ്പ്രദായം അങ്ങനെയാണ്. അപ്പോൾ ആ പുരുഷാരത്തിൽ അവരുടെ ബന്ധുക്കളുണ്ടാകാം, അയൽവാസികളുണ്ടാകാം, ഈ യൗവനക്കാരൻ്റെ സുഹൃത്തുക്കളുണ്ടാകാം, ഈ മാതാവിൻ്റെ പരിചാരകരൊക്കെ ഉണ്ടാകാം, എല്ലാവരും ഉണ്ടാകാം. പക്ഷേ അവരെക്കാൾ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദമുള്ള, ഏറ്റവും കൂടുതൽ നിരാശപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന ഒരേ ഒരാൾ മാത്രമേ ആ കൂട്ടത്തിലുള്ളൂ. അത് ഈ മരിച്ചുപോയ യൗവനക്കാരൻ്റെ അമ്മയാണ്. ഇവർ രണ്ടുപേരുടെ പേരവിടെ പറയുന്നില്ല. മരിച്ചുപോയ ഈ യൗവനക്കാരൻ്റെ അമ്മയാണ്. അത് യേശുവിന് വളരെ വ്യക്തമായിട്ടറിയാം. ആ പുരുഷാരത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ആരാണെന്ന് യേശുവിനറിയാം. ഇവരുടെ എല്ലാം ഈ ദുഃഖം ശ്മശാനം കൊണ്ട് അവസാനിക്കുമെന്ന് യേശുവിനറിയാം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത് നീ ഇനി കരയേണ്ട എന്ന് ഏകവചനത്തിൽ പറഞ്ഞത്. ആ ശവമഞ്ചം യേശു തൊട്ടു. പ്രത്യേകിച്ച് യഹൂദന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് ശവം തൊട്ടോ ശവമഞ്ചം തൊട്ടോ മറ്റാരും അശുദ്ധമാകാൻ പാടില്ല എന്നൊരു സമ്പ്രദായം അവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ യഹൂദന്മാരുടെ അന്നുള്ള രീതികളെല്ലാം ഭേദിച്ചുകൊണ്ട് യേശു ശവമഞ്ചം തൊട്ടു. ബാല്യക്കാരനോട്, യൗവനക്കാരനോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. അവൻ എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാനായിട്ട് തുടങ്ങി. ആ വേദപുസ്തകം വായിക്കുമ്പോൾ ആ യൗവനക്കാരനെ അമ്മയുടെ കയ്യിലാണ് ഏൽപ്പിക്കുന്നത് യേശു. അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ കയ്യിലോ ബന്ധുക്കളുടെ കയ്യിലോ അയൽവാസികളുടെ കയ്യിലോ ഏൽപ്പിച്ചിട്ടില്ല. ലൂക്കോസിന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ അങ്ങനെയാണ് വായിക്കുന്നത്.
ആ മരിച്ചുപോയ യൗവനക്കാരനെ ശവമഞ്ചം തൊട്ട് ബാല്യക്കാരായി എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് ഇരുന്ന് സംസാരിച്ചു. അവൻ അവനെ അവൻ്റെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അതിനും അർത്ഥമുണ്ട്. തുടർന്ന് നീ നിൻ്റെ അമ്മയെ സംരക്ഷിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. ആ യൗവനക്കാരനെ അവൻ്റെ അമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, യഹൂദന്മാരുടെ സമ്പ്രദായം അനുസരിച്ച് പാറയിൽ വെട്ടിയെടുത്ത ഗുഹയ്ക്കുള്ളിലാണ് അവർ ശ്മശാനം ഒരുക്കുന്നത്. അല്ലെങ്കിൽ നിലത്ത് പ്രത്യേക തയ്യാറാക്കപ്പെട്ട കുഴിയിലാണ് അവരങ്ങനെ ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് കല്ലറ എന്ന പേരൊക്കെ ഉണ്ടായത്. അതെന്ന് ഇന്ന് നമ്മൾ ഉപയോഗിക്കുക പദം കല്ലിൽ വെട്ടിയെടുത്ത അറയ്ക്കാണ് കല്ലറ എന്ന് പറയുന്നത്. ഇപ്പുറത്ത് ശ്മശാനത്തിൽ അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാൻ യഹൂദൻ്റെ വിധിപ്രകാരമുള്ള മതാചാരപ്രകാരമുള്ള അന്ത്യശുശ്രൂഷകൾ ചെയ്യാൻ കാത്തിരിക്കുന്ന ഒരു സമൂഹമുണ്ട്. അവർ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറമായിട്ടും ഡെഡ് ബോഡി വരുന്നില്ല. അവർ കാത്തിരുന്നു കാത്തിരുന്നു. അവസാനം അവർക്ക് മനസ്സിലായി ആ ഡെഡ് ബോഡി ഇനി എത്തുകയില്ല എന്ന്. ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ശവം വരുന്നത് കാത്തിരുന്ന ചിലരുടെയൊക്കെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട് ആ പട്ടണവാതിൽക്കൽ വെച്ച് യേശു ആ യൗവനക്കാരനെ എഴുന്നേൽപ്പിക്കുകയാണ്. ചിലരുടെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ മരണം കാത്തിരുന്ന ഇവൻ മരിച്ചു പോകും, ഇവൻ്റെ ശവമടക്കേ ഇനി നടക്കത്തുള്ളൂ, മരണത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചിരുന്ന ശപിക്കപ്പെട്ട ആ കുടുംബത്തിൻ്റെ വിധിയെ കാത്തിരുന്ന പലരുടെയും പ്രതീക്ഷകൾ അസ്തമിപ്പിച്ചുകൊണ്ട് ജീവൻ്റെ ആധാരമായിരിക്കുന്ന ക്രിസ്തുവിൻ്റെ മഹാസാന്നിധ്യം അവിടെ വെളിപ്പെട്ടപ്പോൾ ആ ദുഃഖം വിലാപം നൃത്തമായി തീർന്നു. അങ്ങനെ വലിയൊരു അത്ഭുതം കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു അവിടെ ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ യേശു അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവാണ്. ആ യേശു അത്ഭുത മന്ത്രിയായ ദൈവമാണ്. ആ യേശു നിത്യപിതാവാണ്. ആ യേശു വീരനായ ദൈവമാണ്. ആ കർത്താവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ അന്ത്യം കാണാൻ കാത്തിരുന്ന ചിലരുടെ പ്രതീക്ഷകളെ ആ യേശു അസ്തമിപ്പിക്കും. ശവക്കുഴി കുത്തി നിനക്ക് വേണ്ടി കാത്തിരുന്ന ചിലരുടെ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട് ജീവങ്കലേക്ക് നടത്തുന്ന ഒരു ദൈവമുണ്ട്. സമൂഹത്തിൽ നിലനിന്നിരുന്ന ദുഷിച്ച ആധാ ആരാധന രീതികളിൽ നിന്നും ആലോചനകളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും വിടുവിക്കുന്ന ഒരു സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ദൈവകരങ്ങളിൽ സമ്പൂർണ്ണമായി പരിപൂർണമായി സമർപ്പിക്കാം. യേശുവിൻ്റെ ഒരു വാക്ക് മാത്രം മതി ജീവൻ പകരാൻ.
ആ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ആരാണെന്ന് യേശുവിന് ബോധ്യമായെങ്കിൽ ആ യേശു ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. മറ്റൊരാളെക്കാളുപരിയായി നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകളെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയങ്ങളെ അറിയുന്നൊരു ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ വേദനകളെ അറിയുന്ന ഒരു സർവശക്തനായിരിക്കുന്ന ദൈവമുണ്ട്. ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി സമർപ്പിക്കുക. ചിലരുടെയൊക്കെ പ്രതീക്ഷകളെ കർത്താവ് അസ്തമിപ്പിക്കും. ശവക്കുഴിയിൽ നിന്ന് ജീവൻ പകരുന്നൊരു ദൈവമുണ്ട്. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ കൈവശമുള്ള ആ സർവശക്തനായിരിക്കുന്ന യേശുവിൻ്റെ കരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഇന്ന് സമർപ്പിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി, നമ്മുടെ ജീവിതത്തിൽ നന്മയായി, നമ്മുടെ ജീവിതത്തിൽ അത് വലിയ വിടുതലായി തീരും. മറ്റൊരാളെക്കാളുപരിയായി നമ്മുടെ വേദനകൾ അറിയുന്ന, നമ്മുടെ കണ്ണുനീരിൻ്റെ ആഴങ്ങൾ അറിയുന്ന, നാം അനുഭവിക്കുന്ന നെടുവീർപ്പുകൾ അറിയുന്ന അറിയുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ശൂന്യതകൾ അറിയുന്ന ഒരു സർവശക്തനായ ദൈവം നമ്മോടുണ്ട്. ആ ദൈവം ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ള ദൈവമാണ്. ആ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. യുവജനങ്ങളാൽ കർത്താവാം ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.